ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മൾ ബൊമ്പായി ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അങ്ങനെ നമ്മളിതാ ട്രെയിനും കയറിയിട്ട് രാവിലത്തെ വിശേഷമാണ് കേട്ടോ. രാത്രി 1 മണിക്കാണ് നമ്മളെ ട്രെയിൻ വന്നത്. 11:30 മണിക്കെന്ന് പറഞ്ഞ് ലേറ്റായി. പിന്നെ നമ്മൾ രാവിലെ എണീച്ചിട്ട് പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ബ്രെഡും ഓംലേറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തൊക്കെയോ കടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചു. പിന്നെ രാവിലെ ആയതുകൊണ്ട് നല്ല ഉറക്ക ക്ഷീണമാണ് കേട്ടോ. ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ബ്രെഡ് ഓംലേറ്റ് ഒന്ന് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി പിള്ളേർക്ക് ബാക്കിയുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് അവർ കഴിച്ചു. പിന്നെ അതാ ഈ ഒരു സംഭവം അതിനിടയിൽ വിട്ടുകൊണ്ട് പിന്നെ ഇതിൽ ഒരുപാട് എന്താ ക്യൂട്ടായിട്ടുള്ള നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഷൂ അതുപോലെ തന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പിള്ളേർക്ക് ഇത് കണ്ടപ്പോൾ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഇങ്ങനെ നോക്കി നമ്മുടെ അടുത്ത് ഇങ്ങനെ തൂക്കിയിട്ട് പോവാണ് കേട്ടോ അവരെ ചെയ്ത്. അപ്പോൾ നമ്മൾ കുറേ സമയം ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഓരോന്ന് എടുക്കുകയാണ്. പിന്നെ അതിങ്ങനെ ഇട്ട് കാണുമ്പോൾ ഒരു രസം കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളെ ഇന്നത്തെ ഒരു ട്രെയിൻ യാത്രയെന്ന് പറഞ്ഞ് അടിപൊളിയായിരുന്നിട്ട് നല്ല ക്ഷീണമുണ്ട്. നമ്മൾ അവിടെയൊക്കെ പോകുമ്പോഴുണ്ട് ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. എല്ലാവരും ഓരോരോ മൂലയ്ക്ക് പോയിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്കും കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡിനൊന്നും. പിന്നെ അതാ ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ സമമാക്കി. പിന്നെ പിള്ളേരൊക്കെ ഇപ്പോൾ എഴുന്നേറ്റിട്ട് അങ്ങനെ ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിച്ചില്ലേ, അപ്പോൾ അവർക്ക് അങ്ങനെ വിശപ്പില്ല. പിന്നെ ഇതാ നമ്മുടെ ഫൈസൽ അവിടെ നിന്ന് വരുമ്പോൾ ബൊമ്പായി മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനോട് ചോദിക്കുമ്പോൾ അവൻ എന്തൊക്കെയോ തന്നിട്ട് ഒപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് കുടിച്ചോ അത് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സില്ല. പിന്നെ നമ്മൾ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം അവൻ്റെ കൈയും കാലും പിടിച്ചിട്ട് അവൻ്റെ നാട്ടിലൊക്കെ കൊണ്ടുവന്ന മാങ്ങ നമ്മൾ വാങ്ങി മുറിച്ചു. ഒരു മാങ്ങയാണെങ്കിൽ അത് മുഴുവനും ചീത്ത ആയിരുന്നു, കേടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ബൊമ്മായി മാങ്ങ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നമ്മളൊക്കെ വാങ്ങാൻ വിചാരിച്ചതാണ്. പക്ഷേ നമുക്ക് മറന്നുപോയി, തിരക്കിനിടയിൽ മാങ്ങ വാങ്ങാൻ വിട്ടുപോയി. അപ്പോൾ ഫൈസൽ മാത്രമാണ് വാങ്ങിയത്. അവൻ്റെ കൈയും കാലും പിടിച്ചിട്ട് ഒരു മാങ്ങ വാങ്ങി കേട്ടോ. പിന്നെ നമുക്ക് രാത്രിയാകുമ്പോൾ വിശപ്പിൻ്റെ എല്ലാം തുടങ്ങി. അതാ നമ്മൾ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ദാ അതിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു, എല്ലാം കേടായി പോയിട്ടുണ്ടെന്ന് എൻ്റെ സംഭവം കണ്ണ് കത്തിപ്പോയി. പക്ഷേ ഇതിൽ നിന്ന് ഒന്ന് മാത്രമാണ് ഈ ഒരു പേട, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് പിള്ളേർക്ക് കൊടുത്ത് നല്ല വിശപ്പായോണ്ട് പിള്ളേർ അതൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് പേട മാത്രം ചീത്തയായി പോയി. നമ്മളിതിൻ്റെ ഒരു എന്ത് 2 ദിവസം പോലായിട്ടോ ഇത് വാങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം കേടായി പോകുമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ഞാനിത് കണ്ടതുമില്ല, കണ്ടിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കും എനിക്കറിയായിരുന്നു ഇത് കേടായി പോകുമെന്ന്. പക്ഷെ ഹസ്ബൻഡ് വാങ്ങിയ സാധനങ്ങളൊക്കെ മറന്നുപോയി. അപ്പോൾ എന്തായാലും അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളൊരു 10 മണിയാകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തും. ഇന്നലെ 1 മണിക്ക് കയറിയ നമ്മളത് ആ പിറ്റേ ദിവസം 10 മണിയാകുമ്പോഴത്തേക്കാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ലഗേജ് ഇറക്കാണ്. അങ്ങനെ ഇതാ നമ്മൾ എവിടെ റെയിൽവേ സ്റ്റേഷനിൽ, മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഒരു സങ്കടം, എല്ലാവരോടും ബൈ പറഞ്ഞ് പോവുകയാണ്. അവിടുത്തെ ട്രിപ്പും അടുത്ത ട്രിപ്പിനെ കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. പിന്നെ ഇനി നാട്ടിലെത്തിയ സമാധാനം, ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്.
അങ്ങനെ എല്ലാവരും അവരവരെ വണ്ടിയിൽ കയറിയിട്ട് അങ്ങനെ ബായ് പറയുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വിടുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറയുകയാണ് കേട്ടോ, നല്ല ട്രിപ്പായിരുന്നു, അടിപൊളിയായിരുന്നു, കുറച്ച് ലേറ്റായാലും നമ്മളെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകണം. അങ്ങനെ നമ്മളത് ആ പുതിയതായി തുടങ്ങിയിട്ടുള്ള റെസ്റ്റോറൻറ്റിലൊന്ന് കയറാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സ്വീറ്റ്സും കുറച്ച് ഡ്രസ്സും കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ അവരെ സന്തോഷം കണ്ടപ്പോൾ നമുക്കും സന്തോഷമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.